പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് അടുക്കളയിലെത്തിയ സമയമാണ് ഒൻപത് നാൽപ്പത്. പള്ളിയിൽ പോകണമെന്നൊക്കെ കണക്കൂട്ടി കിടന്നെങ്കിലും ഒന്നും നടന്നില്ല. ഇന്ന് മൊത്തത്തിലൊരു മങ്ങലൊക്കെ ഉണ്ട്. ഞാൻ രാവിലെ എഴുന്നേക്കാഞ്ഞോണ്ട് ചേട്ടനും അനിയനും എല്ലാം സുഖം പിടിച്ച് അവിടെ കിടന്നുറങ്ങി. പിന്നെ ഞാനൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടാണ് അവർ രണ്ടുപേരും എഴുന്നേറ്റ് വന്നത്. ഇപ്പോൾ പിന്നെ പല്ലൊക്കെ തേച്ചിട്ട് വന്ന് മുടി ചീവുവാണ്. പൗഡർ ഇടുന്നത് എന്തിനാണെന്നൊന്നും എനിക്കറിയത്തില്ല. അവിടെ ഇരുന്ന് ടി വി കാണാൻ പോവാണ്. പിന്നെ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് പൊറോട്ട മേടിക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ ഞായറാഴ്ച ആയതുകൊണ്ട് കടയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ തലേന്ന് ബ്രെഡ് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. എന്നാൽ പിന്നെ ഇന്ന് അതുകൊണ്ട് ആശ്വസിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിനെന്തെങ്കിലുമൊക്കെ കറി വേണം, അല്ലെങ്കിൽ ഇവർ വെറുതെ അങ്ങനെയൊന്നും കഴിക്കത്തില്ല. ജാമൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചാലും ബ്രെഡും ജാമും കൂടെ ഒന്നും ഇവർക്കത്ര പ്രിയമല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് മധുരമൊക്കെ കഴിക്കുന്നതിനേക്കാളും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചുമ്മാ ഒരു തക്കാളിയും സവാളയൊക്കെ അരിഞ്ഞിട്ട് ഇച്ചിരി ചിക്കൻ മസാലയൊക്കെ ഇട്ടൊരു ഇച്ചിരി ഗ്രേവിയൊക്കെ ആക്കി ഒരു കറി വെക്കാമെന്ന് വിചാരിച്ച് വെക്കുക കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നുമില്ല. ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തു, ചിക്കൻ മസാല ഇട്ടു, പിന്നെന്താണ് ലാസ്റ്റ് തേങ്ങാപ്പാലൊഴിച്ചു. അത്രയാണ് നമ്മുടെ കറി. പിന്നെ സത്യത്തിൽ എനിക്ക് ശനിയാഴ്ച ഞാൻ പറഞ്ഞില്ലേ, തലേന്ന് കിടന്നപ്പം രാവിലെ പള്ളിയിൽ പോകണമെന്നൊക്കെ കണക്കൂട്ടി കിടന്നതാണ്. പക്ഷേ രാവിലത്തെ ഈ എഴുന്നേൽക്കുക എന്നുള്ളത്, പ്രത്യേകിച്ച് ഈ ചൂട് കാരണം മോനുകുട്ടൻ ഉറങ്ങാറേ ഇല്ല കേട്ടോ. വിയർത്തൊലിച്ച് ചൂടെടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂടെ വന്ന് കിടന്നിങ്ങനെ തിരിഞ്ഞും പിരിഞ്ഞും ഒക്കെ ഇങ്ങനെ കിടക്കും. അതുകൊണ്ട് ഉറക്കം ഒട്ടും അങ്ങോട്ട് ശരിയാവുന്നേ ഇല്ല. അതൊക്കെ കൊണ്ട് രാവിലത്തേടം എനിക്ക് എഴുന്നേക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ മഴയാണെങ്കിൽ മഴ കൊണ്ടുള്ള പ്രയാസം, ചൂടാണെങ്കിൽ ചൂട് കൊണ്ട് മനുഷ്യനെ ജീവിക്കണ്ട. അപ്പോൾ നമ്മൾ രാവിലെ ബ്രെഡും കറിയും ഉണ്ടാക്കി, പിന്നെ ചായ ഇട്ടു. അതൊക്കെ കഴിച്ചിട്ട് ഇന്ന് ഉച്ചക്കലത്തേക്കൊന്നും ഞാനൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. മീനൊന്നും ഇരിപ്പില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കഞ്ഞിയും പയറും ആക്കാമെന്ന് വിചാരിച്ച് കുക്കറിനകത്ത് ഇച്ചിരി അരി എന്തായാലും ഇട്ടു. പിന്നെ അപ്പോഴാണ് എൻ്റെ മറവിയുടെ കൂടുതൽ കൊണ്ട് ഒരു പ്രാവശ്യം ചെറുപയർ മേടിച്ച് കുറച്ചെങ്ങാണ്ട് എടുത്തിട്ട് അതവിടെ അടച്ചു വെച്ചിരുന്നു. വീണ്ടും അത് തീർന്നു ഇല്ല എന്നോർത്തിട്ട് വീണ്ടും പോയി മേടിച്ച് അതിനകത്തുനിന്നും എടുത്തിട്ട് അതും കുറച്ച് ടിന്നിനകത്തിട്ട് അടച്ചു വെച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് വെയിലത്ത് വെച്ച് വെക്കാം, കേടായി പോയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് വെയിലത്തൊക്കെ വെച്ചിട്ട് പിന്നെ വൻപയറാണ് നമ്മൾ കഞ്ഞിയുടെ കൂടെ എടുക്കുന്നത്. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ വൻപയർ തേങ്ങയൊക്കെ ഇട്ട് തോരൻ വെക്കുന്നതിനെക്കാട്ടിലും ഇവർക്കിഷ്ടം ഇത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് ഒരു പയർ കൊണ്ടൊരു വിഭവം ഉണ്ട് ഇവിടെ. അത് ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. പക്ഷേ കഞ്ഞിയുടെ കൂടെ പയർ തോരനല്ലയോ മാച്ച്, അതുകൊണ്ട് ഞാൻ വിചാരിച്ച് തോരൻ വെക്കാമെന്ന് കേട്ടോ. പിന്നെ കുറച്ച് തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു. എല്ലാം കുറേ എല്ലാം എടുത്ത് വാഷിംഗ് മെഷീനകത്തിട്ടു. ബാക്കി വാഷിംഗ് മെഷീനകത്ത് ഇടാൻ പറ്റാത്തതൊക്കെ ഞാൻ സോപ്പ് പൊടിക്കകത്ത് മുക്കി വെളിയിൽ കൊണ്ടുവച്ചു. അപ്പോൾ കഞ്ഞിയൊക്കെ റെഡി ആവട്ടെ, അതുവരെ നമുക്ക് ചെറിയ ചെറിയ പണികളൊക്കെ അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ച് ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയതാണ്. മോനുക്കുട്ടൻ അവിടെ എന്തൊക്കെയോ പരിപാടികളാണ് കേട്ടോ.
ഓപ്പം
എന്തെടുക്കുവാ? ചക്ക.
ചകിരിയുണ്ടോ?
ഏ
പഴയ ചകിരിയുണ്ടോ?
പഴയ ചകിരി അവിടെ കാണും.
ഏ
പഴയ ചകിരി അവിടെ എവിടെയെങ്കിലും കാണും.
എടുത്തു തരുമോ?
എന്തെടുക്കാൻ പോവാ?
ചെരുപ്പ് വേണം ചേച്ചി. കൈ എടുത്തില്ല, ഞാൻ നിൽക്ക, എടുത്തില്ല.
അപ്പോൾ മോനുക്കുട്ടൻ ചെരുപ്പ് കഴുകാനൊക്കെ ഇറങ്ങുവാണ്. ഈ പാഷൻ ഫ്രൂട്ട് ഒരുപാട് നാൾ കൊണ്ട് ഇതേൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ചൂട് കൊണ്ട് കല്ലിച്ച് പോയതാന്ന് വിചാരിച്ച് ഞാൻ അത് വെറുതെ ഇനി നിർത്തിയേക്കണ്ടെന്ന് വിചാരിച്ച് ഞാനിത് പറിച്ചെടുത്തതാണ്. അപ്പം അത് നല്ലപോലെ പഴുത്ത് റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. ചൂടാകുമ്പോഴത്തേക്ക് ഇതിന് മധുരം കൂടും കേട്ടോ. അല്ലാത്തപ്പോൾ ഉള്ളതിനേക്കാട്ടിലും മധുരമുണ്ട് ഇതിന്. ചൂട് ഇങ്ങനെ ഉണക്കായ സമയത്ത് പറിച്ചെടുത്തതിനെല്ലാം അതുപോലായിരുന്നു, നല്ല മധുരമായിരുന്നേ. അപ്പോൾ മോനുക്കുട്ടന് ഇച്ചിരി കൊടുത്തു, മുത്തിന് വേണ്ടാന്ന് പറഞ്ഞു. ഞാനും മോനുക്കുട്ടനൂടെ അതങ്ങ് കഴിച്ചു, അതങ്ങ് സാപ്പിട്ടു, അത്രയേ ഉള്ളൂ കാര്യം. പിന്നെ ഇവിടുത്തെ പണികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ച് പാത്രം കഴുകാനൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ എടുത്തു വെച്ചു. പിന്നെ അപ്പോഴത്തേക്ക് കുക്കറിനകത്ത് കഞ്ഞി റെഡിയായി. ഞാൻ അപ്പോൾ വിചാരിച്ചു പയർ കുക്കറിനകത്തോട്ട് വെച്ചിട്ട് പാത്രം കഴുകാനൊക്കെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ആരോ നമ്മൾ സാമ്പാർ വെക്കുന്ന വീഡിയോയ്ക്കകത്ത് പരിപ്പ് കഴുകാറില്ലയോ എന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. പരിപ്പും പയറും ഇതെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കാറുള്ളൂ. അന്നേരം ഞാൻ വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ, അത് കഴുകുന്നതായിട്ടുള്ള വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മോനുക്കുട്ടനെ ചെരുപ്പെല്ലാം കഴുകി വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് കുളിക്കാൻ വന്നേക്കുവാണ്.
അമ്മ ഇങ്ങനെ വെക്കട്ടെ അമ്മ എന്നെ മുടി
ആ കൊള്ളാം കൊള്ളാം, സുന്ദരനായി.
കുളിക്കട്ടെ പോയി.
തോരൻ വെക്കാൻ വേണ്ടി ഒരു തേങ്ങ എടുത്ത് പൊട്ടിച്ചതാണ്. അതിൻ്റെ പരുവം കണ്ടില്ലേ, അതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും ഇല്ല, അത് അത്രയും അത് ഉണങ്ങിപ്പോയി. പിന്നെ അതൊക്കെ അരിഞ്ഞെടുത്ത് നമ്മൾ തോരനെടുത്തു. പിന്നെ ചൂടെന്തോരം ഉണ്ടെന്ന് നോക്കിക്കോണം. ചൂട് കൊണ്ടല്ലേ ഇങ്ങനെ കൊപ്രയാകിനെ ഇപ്പം അത് കുറച്ച് ദിവസം കൂടെ കിടന്നായിരുന്നെങ്കിൽ.
സംസാരത്തിൻ്റെ ഇടയ്ക്ക് ചിരിക്കുന്ന എന്തിനാന്ന് ചോദിച്ചവരൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ അങ്ങ് സംസാരിച്ച് ശീലിച്ചതാണ്. അതുകൊണ്ട് എനിക്കങ്ങ് ചിരി വരുന്നതാണ്. എത്ര വിചാരിച്ചാലും അങ്ങ് ചിരി വരും. നേരത്തെ ഞാനും എൻ്റെ ആങ്ങളെയും കൂടെ ഒക്കെ സംസാരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റിൽ ഹി എന്ന് വെക്കുമായിരുന്നു കേട്ടോ. എല്ലാവരും വഴക്ക് പറഞ്ഞ് എന്തുവാ ഈ അവസാനം ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്ന പോലെ ഹീന്ന് വെക്കുന്ന എന്തിനാന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ കുറേ വർഷങ്ങളോളം അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ എപ്പോഴൊക്കെയോ ആണത് മാ മാറിപ്പോയത്. അതിന് പകരം ഞങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ആങ്ങളെ സംസാരിക്കുന്നതും ഇതുപോലൊക്കെ തന്നെയാണ്. ഇടയ്ക്ക് അവനും ചിരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് മനഃപൂർവ്വം നമ്മൾ ആക്കി ചിരിക്കുന്നതല്ല, അത് നമ്മുടെ സംസാരത്തിൻ്റെ രീതി അങ്ങനെ ആയി പോയത് കൊണ്ടാണ് കേട്ടോ. അതിഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവർ, ബോറടിക്കുന്നവരൊക്കെ ഉണ്ട്, ശരിയാണ്. പക്ഷെ നമുക്ക് നമ്മളെ മാറ്റാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ചിലതൊന്നും നമുക്ക് മാറ്റിയെടുക്കാനൊന്നും പറ്റത്തില്ല. അതൊക്കെ നമ്മുടേതായിട്ടുള്ള ഒരു ശൈലിയാണ്, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പിന്നെ പപ്പടം കാച്ചി വെച്ചു, തോരനൊക്കെ റെഡിയായി. പിന്നെ ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചു. മുത്തും ഞാനും മോനുക്കുട്ടനും കൂടെ കഞ്ഞിയൊക്കെ കുടിച്ചു. കഞ്ഞിയും പയറും പപ്പടവും പിന്നെ നമ്മുടെ എന്താണ് ഇതുണ്ട്, ചീമപ്പുളി അച്ചാറിട്ട തിരിപ്പുണ്ടായിരുന്നേ, അതും കൂടി എടുത്ത് ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ചു. കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്ന എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ അപ്പോഴത്തേക്ക് വാഷിംഗ് മെഷീനകത്തെ തുണികളൊക്കെ എടുത്ത് മുത്ത് വിരിച്ച് കേട്ടോ. ഇതെനിക്ക് തുണി ഇങ്ങനെ പൊക്കി ഈ അയവള്ളിയിലോട്ടിങ്ങനെ രണ്ട് മൂന്ന് തുണി വിരിക്കുമ്പോഴത്തേക്ക് എൻ്റെ കൈ പൊളന്നൊടിയുന്ന പോലെ തോന്നുവേ. അതുകൊണ്ടാണ് ഞാനിതൊക്കെ മുത്തിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്ന് അവരെ കൊണ്ട് പണി ചെയ്യിക്കുകയാണെന്ന് വിചാരിക്കരുത്. ഇതൊക്കെ അവർ ചെയ്ത് ശീലിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് എനിക്കൊരു ആശ്വാസം. പിന്നെ ഗ്യാസ് അടുപ്പും പാതകവും എല്ലാം വൃത്തിയാക്കിയിട്ട് എനിക്കങ്ങ് കിടന്നോളാഞ്ഞ് വയ്യായിരുന്നു കേട്ടോ. സത്യമായിട്ടും ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ടാണ് ശരിക്കും ഞാൻ ഇങ്ങനെ എന്താണ് സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കാഞ്ഞതും അതുകൊണ്ടാട്ടോ. ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ അങ്ങ് എടുത്ത് വെച്ചതാണ്. അതുകൊണ്ട് ഒരുമാതിരി മന്ദിച്ച് നിൽക്കുമായിരുന്നു. അത് വെറുതെ എന്തിനാണ് നിങ്ങൾക്കുള്ള സന്തോഷം മെനക്കെടുത്തുന്നതെന്ന് ഓർത്ത് ഞാൻ പിന്നെ ആകുമ്പോൾ നമുക്ക് സന്തോഷത്തോടെ സംസാരിച്ച് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ട് ഞാൻ അന്നേരമേ പോയി കിടന്നു. പിന്നെ മുറ്റത്ത് കുറച്ച് തുണികൾ ഞാൻ പറഞ്ഞില്ലേ വാഷിംഗ് മെഷീനകത്ത് കഴുകാൻ പറ്റാത്തത് മുക്കി വെച്ചിരുന്നു എന്ന്. വെയിലത്തിറങ്ങാനുള്ള മടി കൊണ്ടും അവശത കൊണ്ടും ഞാൻ ആ തുണിയൊന്നും കഴുകിയില്ല കേട്ടോ. ഇവിടെല്ലാം വൃത്തിയാക്കിയിട്ട് ഞാൻ അന്നേരമേ പോയി കിടന്നു. മോനുകുട്ടനും മുത്തും കൂടെ അവിടെ ഇരിക്കുമായിരുന്നു. മോ മോനുകുട്ടൻ ഇടയ്ക്ക് വന്ന് ഞാൻ നല്ലൊരു ഉറക്കത്തിലോട്ട് വീണപ്പോഴത്തേക്ക് മോനുകുട്ടൻ വന്ന് എന്തോ ബഹളം വെച്ച് കേട്ടോ. ഞാൻ വഴക്ക് പറഞ്ഞു, മാറിക്കിടക്കാന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടേ. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞതിൻ്റെ ഒരു ഹാങ് ഓവറിൽ മോനുക്കുട്ടനും എൻ്റെ അടുത്ത് വന്ന് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ.
അതുകൊണ്ട് പിന്നെ വലിയ ശല്യമൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് അങ്ങനെ കിടന്നുറങ്ങി എഴുന്നേറ്റപ്പോൾ സന്ധ്യയായേ. അതുകൊണ്ട് ഇന്ന് ജാനിക്കുട്ടിയുടെ അടുത്തോട്ടൊന്നും പോയില്ല. മാമി ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ചെല്ലാമെന്നും പറഞ്ഞു. പക്ഷേ വൈകുന്നേരം ഇങ്ങനെ ഒരു അക്കിടി പറ്റി കിടന്നുറങ്ങിപ്പോയി. ഞായറാഴ്ച കുറച്ച് സമയം ഉറങ്ങാൻ ഞാൻ മാറ്റി വയ്ക്കാറുള്ളതാണ്. ഈ ഒരിടയായിട്ട് അതിനൊന്നും സമയം കാണുന്നില്ല കേട്ടോ. എങ്ങോട്ടേലൊക്കെ പോകും, പോയാൽ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞൊക്കെ അങ്ങ് ഇരിക്കും. അല്ലെങ്കിൽ ഞാൻ ഇപ്പം ഇവിടെ ആണെങ്കിലും വീട്ടിലാണേലും ജാനിക്കുട്ടിയുടെ അടുത്ത് പോവുകയാണേലും കുറച്ച് സമയം കിടന്ന് ഉറങ്ങാറുള്ളതായിരുന്നു. ഇപ്പോൾ കുറച്ച് നാൾ കൊണ്ട് അതൊക്കെ മാറ്റി വെച്ചത് കൊണ്ട് വല്ലാത്ത ക്ഷീണമുണ്ട്. അങ്ങനെ ക്ഷീണത്തിൻ്റെ പുറത്ത് കിടന്ന് എഴുന്നേറ്റ് വന്നപ്പോൾ ഈ സമയമായി കണ്ടോ, ആറരയായി. ഞാൻ പിന്നെ മുത്തിനോട് പറഞ്ഞു കുറച്ച് കാപ്പി ഇടാൻ. അവൻ കാപ്പിയൊക്കെ ഇട്ട് തന്നു. ഞാനും മോനുകുട്ടിനോട് മുറ്റമൊക്കെ തൂത്തു. കുറച്ച് കരിയിലയൊക്കെ കത്തിക്കാനുണ്ടായിരുന്നു. അടുക്കളയുടെ മുറ്റം മാത്രമേ തൂത്തുള്ളൂ. ഫ്രണ്ടിലത്തെ മുറ്റത്തൊന്നും അധികം കരിയിലയില്ലാഞ്ഞത് കൊണ്ട് അങ്ങോട്ടെങ്ങും പോയില്ല. അതുമല്ല എനിക്ക് തൂക്കാനുള്ള ഒരു മനസ്സില്ലായിരുന്നു. അങ്ങനെ അടുക്കളയുടെ മുറ്റം മാത്രമാണ് ഇന്ന് തൂത്തത്. പിന്നെ കുറച്ച് തുണികൾ കഴുകാനുണ്ടായിരുന്നു, എല്ലാം കഴുകിയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മാമി അതിൻ്റെ ഇടയ്ക്ക് വിളിച്ചു. ഞാൻ പറഞ്ഞതുപോലെ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പം വരുന്നില്ല എന്ന് വിചാരിച്ചെന്ന് പറഞ്ഞ്. പിന്നെ സന്ധ്യയായി. പിന്നെ ഇനിയിപ്പോൾ പോയിട്ട് രാത്രി പിന്നെയും പാടുപെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി വരണ്ടേ, അതുകൊണ്ട് പോയില്ല. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കാപ്പി കുടിച്ചു. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് കഷ്ണം കപ്പ പുഴുങ്ങിയതും മുളക് ചമ്മന്തി എടുത്ത് കഴിച്ചു. പിന്നെ നമ്മൾ അത്താഴത്തിന് പ്രത്യേകിച്ച് വേറെ ഒന്നും കരുതിയിട്ടില്ലായിരുന്നു, കഞ്ഞിയും പയറും ഒക്കെ തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അത്താഴ വീഡിയോ ഒന്നും പകർത്തിയിട്ടില്ല. അപ്പോൾ എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇനിയും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ ഒരു മങ്ങിയ വീഡിയോയാണ്, ആകപ്പാടെ മങ്ങിപ്പോയ ദിവസമായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ കാണാം.